Hi friends, welcome back to CurryWorld. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ തോരനാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്, കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ, കുറച്ച് മുളക് പൊടി, വെളുത്തുള്ളി, നമ്മുടെ കറി മസാല ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് അരച്ച് വയ്ക്കാം. അത് തോരത്തിന് അരയ്ക്കുന്ന പോലെ ചെറുതായിട്ടൊന്ന് അരച്ച് വെച്ചാൽ മതി. പിന്നെ ഒരു കടായി അടുപ്പത്ത് വയ്ക്കുക, എണ്ണ ഒഴിക്കുക, ഇഞ്ചിയും വെളുത്തുള്ളി, കടുക്, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വഴണ്ട് വരും സവാളയെല്ലാം. അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പിനെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ അരപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി ഈ സവാളയെ അരപ്പുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അരപ്പിൻ്റെ ആ പച്ചമണം അതൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ വേവിച്ചിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ അരപ്പെല്ലാം ചിക്കനിലേക്ക് പിടിക്കുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ആ ചിക്കനിൽ നമ്മുടെ ഈ അരപ്പിൻ്റെ ഫ്ലേവറെല്ലാം പിടിക്കണം. ഇത് ചിക്കൻ തോരൻ ദാ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയില്ലേ? അപ്പോൾ നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.